അതായത് ഇനി കേരളത്തിൽ ജപ്തിയില്ല എന്നുള്ള ഒരു നടപടിയിലൊക്കെയാണ്.
അതെ,
പക്ഷെ അങ്ങനെയല്ല വസ്തുത. കേരള സർക്കാർ പാസാക്കിയിരിക്കുന്ന നിയമം ബാങ്കിലെ ജപ്തികൾ മുഴുവൻ തടയാൻ ഉതകുന്ന ഒരു നിയമമല്ല. പക്ഷേ സർഫേസി നിയമത്തിലെ അടിസ്ഥാന തുക രണ്ടായിരത്തി രണ്ട് മുതൽ ഒരേ അടിസ്ഥാന തുകയാണ്. അത് മാറേണ്ട കാലം കഴിഞ്ഞു.
പൊതുവെ ബാങ്ക് ജീവനക്കാരോട് ജനങ്ങൾ
ജന ജനങ്ങൾക്കൊരു ഒരു വലിയ ഒരു വിരോധമുണ്ട്.
ഉണ്ട്.
കുടിയിറക്കി വിടുന്നവർ എന്നുള്ള ആ ഒരു ക്രൂര മനോഭാവമുള്ളവരാണ് ബാങ്ക് ജീവനക്കാരെന്നൊക്കെ.
അതാണ്.
ഇപ്പോൾ കാസർഗോഡ് നടന്ന കേസിൽ ഞാൻ വായിച്ചറിഞ്ഞത് ആറ് ലക്ഷമാണ് അവരുടെ ഔട്ട്സ്റ്റാൻഡിങ് ബാലൻസ് എന്നുള്ളത്.
ആറ് ബാലൻസ്. അതെ അതെ.
അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ കേസസിലെ ലോൺ വായ്പകളിലൊക്കെ സർഫേസി നിയമപ്രകാരം പോയി ജപ്തി നടപടി നടത്തുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ക്രൂരമാണ്. പാവപ്പെട്ടവരെ ബാധിക്കരുത്. വലിയ വലിയ കിട്ടാക്കടങ്ങൾ വേറെയുണ്ട് തിരിച്ചു പിടിക്കാൻ.
ഉണ്ട്.
പൊതുമേഖല ഇന്നും പാവപ്പെട്ടവന് അപ്രാപ്യമാണ് എന്നുള്ള ഒരു വലിയ സത്യം നിലനിൽക്കുന്നു.
കേരളത്തിൽ ഇനി ജപ്തി ഉണ്ടാവില്ല എന്ന് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു. ഒരു ഫിനാൻഷ്യൽ അഡ്വൈസർ എന്ന നിലയ്ക്ക് ഇത് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഞാനും ആ വാർത്ത കണ്ടപ്പോൾ വളരെ ആശ്ചര്യത്തോടു കൂടിയിട്ടാണ് ഈ മാധ്യമങ്ങൾ ഇതിനെ പ്രസൻറ്റ് ചെയ്ത രീതി.
ഉം ഉം.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് മാധ്യമങ്ങൾ ഇതിനെ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ടി ആർ പി റേറ്റിംഗ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
അല്ല, ഇത് കാണുമ്പോൾ തന്നെ പെട്ടെന്ന് വരുന്നത് ഇനി കേരളത്തിൽ ആരെയും ജപ്തി ചെയ്യില്ല, ബാങ്ക് ലോൺ എടുത്തവരൊക്കെ സേഫ് ആണെന്ന് തോന്നുന്ന രീതിയിൽ.
അതെ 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 അതായത് ഇനി കേരളത്തിൽ ജപ്തിയില്ല എന്നുള്ള ഒരു നടപടിയിലൊക്കെയാണ് നടപടിയിലേക്കാണത് പോകുന്നതെന്നുള്ള ഒരു ഒരു പെർസെപ്ഷൻ കൊടുക്കാൻ അത് അതിന് സാധിച്ചു എന്നുള്ളതൊരു വലിയ പ്രശ്നമാണ്.
ആ, അതെ തോന്നുന്നത്. ഉം ഉം. അതെ.
പക്ഷെ അങ്ങനെയല്ല വസ്തുത.
ഉം.
കേരള സർക്കാർ പാസാക്കിയിരിക്കുന്ന നിയമം ബാങ്കിലെ ജപ്തികൾ മുഴുവൻ തടയാൻ ഉതകുന്ന ഒരു നിയമമല്ല. കേരള സർക്കാർ വളരെ സതുദ്ദേശപരമായി നടപ്പിലാക്കിയിരിക്കുന്ന ഒരു നിയമമാണത്.
പക്ഷെ ഗുണങ്ങൾക്ക് ഉണ്ടാകുന്ന സംഭവങ്ങളുണ്ട് അതിനകത്ത് അല്ലെ?
അതിൽ ചർ ഗുണങ്ങളുണ്ടാവും ഗുണങ്ങളുണ്ടാവും അത് ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഈ ജപ്തി നടപടി നിയമപ്രകാരമാണ് നടക്കുന്നതെന്നുള്ളത് നമ്മളെല്ലാവരും ആദ്യം തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. അതായത് നിയമം ഇല്ലാതെ ഒരിക്കലും ഈ ഒരു വീട്ടിൽ നിന്നും ഒരാളെയും ഇറക്കി വിടില്ല. അതിന് കേരള സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഒക്കെ നിയമങ്ങളുണ്ട്. ബാങ്കിങ് എന്ന് പറയുന്നത് ഒരു സെൻട്രൽ സബ്ജക്റ്റാണ്.
ഉം ഉം.
ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം, ബാങ്കിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ നിയമം പാസ്സാക്കേണ്ടത് പാർലമെൻറ്റാണ്, കേരള സർക്കാരല്ല. കേരള സർക്കാർ കേരള നിയമസഭയ്ക്ക് പാസ്സാക്കാൻ പറ്റുന്ന നിയമങ്ങൾക്ക് പരിധിയുണ്ട്. ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം, ബാങ്കിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം.
ഉം.
അതേപോലെ തന്നെയാണ് ബാങ്കിൻ്റെ ജപ്തി നടപടികളെ സംബന്ധിച്ചിടത്തോളം. രണ്ട് നിയമപ്രകാരമാണ് ജപ്തി നടക്കുന്നത്. ഒന്ന് സർഫേസി നിയമപ്രകാരം, ഒന്ന് റവന്യൂ റിക്കവറി നിയമം.
ഓക്കെ.
അപ്പോൾ ഇപ്പം വരുത്തിയിരിക്കുന്ന മാറ്റം റവന്യൂ റിക്കവറി നിയമപ്രകാരമുള്ള
അപ്പൊ ഇത് കേരളത്തിന് മാത്രമായിട്ടാണോ ഈ നിയമം മാറ്റിയിരിക്കുന്നത്? അങ്ങനെയാണോ അത് വരുന്നത്?
കേരളത്തിന് മാത്രമല്ല, കേരളത്തിൻ്റെ നിയമം എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം.
കേരളത്തിന് പറയാം.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സർഫേസി നിയമം, റവന്യൂ റിക്കവറി നിയമം.
ഉം.
ഈ റവന്യൂ റിക്കവറി നിയമത്തിൽ മാ ഭേദഗതി വരുത്താനുള്ള അധികാരം നിയമസഭയ്ക്കുണ്ട്. റവന്യൂ റിക്കവറി നടപടികൾ പ്രകാരം പോകുന്ന ജപ്തി നടപടികൾ, അതൊക്കെ ഇതുവഴി തടയാനും കേരള സർക്കാരിന് ഇടപെടാനും പറ്റും.
ഉം. അതൊക്കെ ഇതുവഴി തടയാൻ തടയാൻ പറ്റും.
ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ സഹകരണ ബാങ്കുകളൊക്കെ നടത്തുന്ന ജപ്തി, സഹകരണ ബാങ്കുകൾ സാധാരണ സിമ്പിൾ മോർട്ട്ഗേജ് ആണ്.
ഉം.
സിമ്പിൾ മോർട്ട്ഗേജ് എന്ന് കുറച്ചും കൂടെ ഒക്കെ ഒരു ലീഗൽ ഒരു ബാങ്കിങ് ടേം ആണ് കേട്ടോ.
ഉം.
പലതരത്തിലുള്ള ഈടുകളുണ്ട്. നമ്മൾ ആധാരം കൊണ്ട് വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം എല്ലാ ബാങ്കുകളും ഒരേ രീതിയിലല്ല ആധാരം സ്വീകരിക്കുന്നത്. ആധാരം സ്വീകരിച്ച് ആധാരം ബാങ്കിൻ്റെ കസ്റ്റഡിയിലേക്ക് എടുക്കുമ്പോൾ മൂന്ന് നാല് തരം ഈടുകൾ ഉണ്ട്.
ഉം.
അതിലേറ്റവും പ്രധാനമായി ബാങ്കുകൾ എടുക്കുന്നത് രണ്ട് ഈടുകളാണ്. ഒന്ന് ഇക്വിറ്റബിൾ മോർട്ട്ഗേജും വേറൊന്ന് സിമ്പിൾ മോർട്ട്ഗേജും. സഹകരണ ബാങ്കുകളിൽ സിമ്പിൾ മോർട്ട്ഗേജാണ്. അപ്പോൾ അതുവഴി റവന്യൂ റിക്കവറി വഴി പെട്ടെന്ന് അവർക്ക് കടം തിരിച്ചു പിടിക്കാൻ പറ്റും.
ഇത് റിക്കവർ ചെയ്ത് പറ്റും. ഉം.
അപ്പോൾ അതിനൊരു ജപ്തി നടപടിയൊക്കെ ആയിട്ട് പോകാനുള്ള നിയമം അവരുടെ നിയമപുസ്തകത്തിലുണ്ട്.
ഇതിലിപ്പം കേരള സർക്കാർ പറഞ്ഞിരിക്കുന്നത് ഇരുപത് ലക്ഷം അങ്ങ അല്ലേ ആ ഒരു
ആ ഇരുപത് ലക്ഷം രൂപ വരെയുള്ള വായ്പകളിൽ നടക്കുന്ന ജപ്തികളിൽ കേരള സർക്കാരിന് ഇടപെടാൻ പറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ കേരളത്തിൽ ഇനി ജപ്തി ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണ്. കേരളത്തിലെ ജപ്തികളിൽ പൊതുമേഖലാ ബാങ്കുകളും പ്രൈവറ്റ് ബാങ്കുകളും നവസ്വകാര്യ ബാങ്കുകളും ഒക്കെ ജപ്തി നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കേരളത്തിൽ ഇരുപത് ലക്ഷത്തിൽ താഴെ ജപ്തി ഇല്ലല്ലോ, ഞങ്ങളുടെ വായ്പ ഇരുപത് ലക്ഷത്തിൽ താഴെയാണല്ലോ എന്ന് പറഞ്ഞ് നടപടികൾ വന്നു കഴിഞ്ഞാൽ അതൊരു വലിയ കോൺഫ്ലിക്റ്റിലേക്ക് പോകും.
ഇപ്പൊ തന്നെ ഒരുവിധം എല്ലായിടത്തും ഈ ജപ്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ അടുത്ത് കാസർഗോഡ് ഒരു സംഭവം ഉണ്ടായി, കടുത്തുരുത്തി കോട്ടയത്തൊരു സംഭവം ഉണ്ടായി, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ടായിരുന്നു. ഈ ജപ്തി നടക്കുന്നവര് ഒരു വീട്ടുകാരറിയാതെ വന്നിട്ട് ജപ്തി നടത്തുന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടായിരുന്നല്ലോ.
അത് കണ്ടിരുന്നു, കാസർഗോഡ് കണ്ടിരുന്നു. ഈ ഇതിനകത്ത് ബേസിക്കലി ഈ ജപ്തി എന്ന് പറയുന്നത് തന്നെ വളരെ വൈകാരികമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ജീവനോപാധി എൻ്റെത് ബാങ്കിങ് ആണ്, ഞാനൊരു ബാങ്ക് ജീവനക്കാരനാണ് ബേസിക്കലി.
ഉം. ഉം.
അപ്പം ഈ ബാങ്ക് ജീവനക്കാരൻ എന്നുള്ള നിലയിൽ ഞങ്ങൾക്കും വളരെ വിഷമമാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറയുന്നത്. ഞങ്ങൾ നിയമം നടപ്പാക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ജപ്തിയെ സംബന്ധിച്ചിടത്തോളം പൊതുവെ വൈകാരികമായി ആളുകൾ പ്രതികരിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ തുകകളിലൊക്കെ ജപ്തി നടക്കുന്നു എന്നുള്ളതാണ്. സർഫേസി നിയമപ്രകാരം വരുന്ന ജപ്തികൾ തടയാൻ കേരള സർക്കാരിന് ഇപ്പോഴും അധികാരമില്ല. അപ്പോൾ ആ അങ്ങനെ ഒരു നിലയിൽ ഇനി വരുന്ന നാളുകളിൽ ജപ്തി നടപടിയുമായി പൊതുമേഖലാ ബാങ്കുകൾ പോകുമ്പോൾ ഇരുപത് ലക്ഷത്തിൽ താഴെയാണ് എൻ്റെ വായ്പ എന്ന് പറഞ്ഞ് ജപ്തി തടയണം എന്നുള്ള ഒരു നില സ്വീകരിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു വലിയ സംഘർഷ സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അവിടെ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, കേന്ദ്ര നിയമം മാറ്റാം, ഇതൊരു തുടക്കം മാത്രമാകട്ടെ എന്നുള്ളതാണ്.
സർഫേസ്
ഇപ്പൊ കേരളത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഒരു നിയമസഭയ്ക്ക് ഒരു റെസൊല്യൂഷൻ പാസ്സാക്കി ധനകാര്യമന്ത്രിക്ക് അയച്ച് കേന്ദ്രതലത്തിൽ സർഫേസി നിയമം മാറ്റണം. അപ്പോൾ കേരളത്തിൽ നമുക്ക് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ നിയമസഭയ്ക്ക് ഒരു റെസൊല്യൂഷൻ പാസ്സാക്കി കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് അയച്ച് സർഫേസി നിയമം നമുക്കൊന്ന് പരിഷ്കരിക്കാൻ വേണ്ടി നമുക്ക് ആവശ്യപ്പെടണം. എങ്ങനെ പരിഷ്കരിക്കണമെന്ന് പറഞ്ഞാൽ ഒരു അടിസ്ഥാന തുകയുണ്ട്. അടിസ്ഥാന തുകയ്ക്ക് മുകളിൽ മാത്രമേ ജപ്തി നടപടികളുമായി സർഫേസി നിയമപ്രകാരവും ബാങ്കുകൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ആ അടിസ്ഥാന
അത് എത്രയാ വരുന്നത് ഈ അടിസ്ഥാന തുക എന്ന് പറയുന്നത്?
അടിസ്ഥാന തുക എന്ന് പറയുന്നത് രണ്ട് നിലയിലാണ് അടിസ്ഥാന തുക ഫിക്സ് ചെയ്യുന്നത്. ഒന്ന്, മിനിമം ഒരു ലക്ഷം രൂപ വായ്പാ തുക ബാക്കിയുണ്ടാകണം. എത്ര തുകയാണ് എടുത്തതെങ്കിലും മിനിമം ഒരു ലക്ഷം രൂപ വായ്പാ തുക ബാക്കിയുണ്ടാവണം.
അതായത് ഇപ്പോൾ ഒരു ഇരുപത് ലക്ഷം രൂപ വായ്പ എടുത്ത ഒരാൾക്ക് ഇനി അടയ്ക്കാൻ ഒരു ലക്ഷമേ ഉള്ളൂ എങ്കിൽ, താഴെയാണെങ്കിൽ ഓക്കെ, അങ്ങനെയുള്ള ജപ്തി നടപടികളൊന്നും വരില്ല.
ഒരു ലക്ഷത്തിൽ താഴെയാണെങ്കിൽ സർഫേസി നിയമം ബാധകമല്ല. അങ്ങനെ അതിൽ ജപ്തി നടപടികളൊന്നും വരില്ല. അതിൽ റവന്യൂ റിക്കവറിയാണ്.
ഓക്കെ
ആ റവന്യൂ റിക്കവറി തടയാൻ കേരള സർക്കാരിന് അധികാരമുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ പാസ്സാക്കിയത്.
ഓക്കെ
ഇനി സർഫേസി നിയമപ്രകാരം മറ്റൊരു ബെഞ്ച് മാർക്കും കൂടിയുണ്ട്, അടിസ്ഥാന തുക. നമ്മൾ എടുക്കുന്ന വായ്പയുടെ ഇരുപത് ശതമാനമെങ്കിലും മിനിമം, അല്ല അടച്ചിരിക്കണമെന്നല്ല, ഇരുപത് ശതമാനമെങ്കിലും അടിസ്ഥാന തുക ബാക്കി ഉണ്ടാകണം.
അടച്ചിരിക്കണം. ഓക്കെ
ഇപ്പോൾ ഇരുപത് ലക്ഷം രൂപ എടുത്ത കേസ് സൂരജ് പറഞ്ഞു, ഒരു ലക്ഷം മിനിമം ഉണ്ടാവണം. ഇനി ഇരുപത് ലക്ഷത്തിന്റെ ഇരുപത് ശതമാനം പലിശയും കൂടെ ചേർത്തിട്ട് ഇരുപത് ശതമാനത്തിന് മുകളിൽ തുകയുണ്ടെങ്കിൽ മാത്രമേ സർഫേസി നിയമം ബാധകമാകൂ.
ഓക്കെ കുഴപ്പമാണല്ലോ. ആ
അപ്പോൾ പ്രശ്നം ഈ രണ്ട് അടിസ്ഥാന തുകകളാണ്. രണ്ടായിരത്തി രണ്ടിൽ പാസ്സാക്കിയ നിയമമാണ്.
ഇപ്പോൾ ഇത് കേരള ഗവൺമെന്റ് നടപ്പിലാക്കിയ പോലെ ഇപ്പോൾ ഇരുപത് ലക്ഷത്തിൽ താഴെ ജപ്തി പാടില്ല എന്ന് പറയുന്ന പോലെ തന്നെ ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഈ ഒരു ബേസിക് ഇത് മാറ്റുവാണെങ്കിൽ ഉണ്ടാവില്ല
ജപ്തി ഉണ്ടാവില്ല. സർഫേസി നിയമപ്രകാരം നടക്കുന്ന പല ജപ്തികളും നടക്കില്ല.
ഉണ്ടാവില്ല.
അപ്പോൾ പാവപ്പെട്ടവന് കിടപ്പാടം നഷ്ടപ്പെടില്ല, പാവപ്പെട്ടവന് കുറച്ചുകൂടി സമയം കിട്ടും, മറ്റൊരു സെറ്റിൽമെന്റിലേക്ക് പോകാനൊക്കെ ബാങ്കിനെ പ്രേരിപ്പിക്കുന്ന നിലയിലുള്ള ഒരു നല്ല ഒരു അടിസ്ഥാന തുക. നമ്മൾ സർഫേസി നിയമം എപ്പോഴും നല്ലതാണ്. സർഫേസി നിയമം ഒരിക്കലും നമുക്ക് ബേസിക്കലി ഒരു ഒരു ബാങ്ക് പ്രവർത്തിക്കുന്നത് തന്നെ വായ്പ കൊടുക്കുന്നതൊക്കെ ഡെപ്പോസിറ്റേഴ്സിൻ്റെ തുക എടുത്തിട്ടാണ്, നിക്ഷേപകരുടെ തുകയാണ്. ഇപ്പോൾ സഹകരണ ബാങ്കിൽ നിന്നൊക്കെ നിക്ഷേപ തുക തിരിച്ചു കിട്ടിയില്ലെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമ്മൾ കണ്ടു. അതും വൈകാരികമായ ഇതിൻ്റെ ഒരു മറ്റൊരു തലമാണ്. അപ്പോൾ ഡെപ്പോസിറ്റേഴ്സിന് ആ ബാങ്കിന് വായ്പ ഇത് കൊടുക്കാൻ, പണം തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ വായ്പ തിരിച്ചു പിടിച്ചാലേ ഈ പണം തിരിച്ചു കൊടുക്കാൻ പറ്റൂ. അപ്പോൾ അത് നമ്മൾ കാണണം. സർഫേസി നിയമം തെറ്റല്ല, പക്ഷേ സർഫേസി നിയമത്തിലെ അടിസ്ഥാന തുക രണ്ടായിരത്തി രണ്ട് മുതൽ ഒരേ അടിസ്ഥാന തുകയാണ്. അത് മാറേണ്ട കാലം കഴിഞ്ഞു. ഇപ്പോൾ പി എം എ വൈ, പ്രധാനമന്ത്രി ആവാസ് യോജന, അതുപോലെയുള്ള ചെറുകിട ലോണുകൾ, ഇതിനെല്ലാത്തിനും സർഫേസി നിയമപ്രകാരം ജപ്തി നടപടിയുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് ബാധിക്കുന്നത് പാവപ്പെട്ടവരെയാണ്.
അതെ അതെ.
അത് ഒരു പരിധിയിൽ കൂടുതൽ വരുമാനമുള്ള ആളുകൾ, വിൽഫുൾ ഡിഫോൾട്ടേഴ്സ്, മനഃപൂർവ്വം തുക അടയ്ക്കാതെ മാറി നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു നിയമമായി സർഫേസി മാറണം.
ഓക്കെ, ഇതല്ലാത്തവർക്കും കൂടി ഇത് പെടുന്നുണ്ട്. ഇപ്പൊ മാറി നിൽക്കും.
ആ ചെറു ചെറിയ തുക ഇപ്പോൾ പത്ത് ലക്ഷമാക്കി എന്നിരിക്കട്ടെ. ഇപ്പോൾ കാസർഗോഡ് നടന്ന കേസിൽ ഞാൻ വായിച്ചറിഞ്ഞത് ആറ് ലക്ഷമാണ് അവരുടെ ഔട്ട്സ്റ്റാൻഡിങ് ബാലൻസ് എന്നുള്ളത്.
ആറ് ബാലൻസ്. അതെ അതെ
അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ കേസസിലെ ലോൺ വായ്പകളിലൊക്കെ സർഫേസി നിയമപ്രകാരം പോയി ജപ്തി നടപടി നടത്തുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ക്രൂരമാണ്, പാവപ്പെട്ടവരെ ബാധിക്കരുത്.
അതെ, അതാണ് ആ ഒരു ഒരു വികാരപരമായിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കാനും, അല്ലെ അത് രാഷ്ട്രീയപരമായിട്ടും മാറി വരുന്നുണ്ട് അത്.
അതെ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ രാഷ്ട്രീയപരമായി മാറി വരുന്നതാണ് ഇതിനകത്തെ വലിയൊരു പ്രശ്നം.
അതെ
ബാങ്ക് ജീവനക്കാർക്കെതിരെ വലിയൊരു രോഷം ആളിക്കത്തിക്കാനുള്ള ഒരു ഉപാധിയായി പല സമയങ്ങളിലും ഇത് മാറുന്നുണ്ട്.
അത്
പലപ്പോഴും ഒരു രാഷ്ട്രീയ പാർട്ടി അവരുടെ അവരുടെ ഇടപെടലുകൾ പൊതുസമൂഹത്തിൽ കാണിക്കാനും അവരുടെ എക്സിസ്റ്റൻസ് ജസ്റ്റിഫൈ ചെയ്യാനും ഒക്കെയാണ് നടത്തുന്നത്.
പൊതുവെ ബാങ്ക് ജീവനക്കാരോട് ജനങ്ങൾ
ജന ജനങ്ങൾക്കൊരു ഒരു വലിയ ഒരു വിരോധമുണ്ട്.
ഉണ്ട്,
അപ്പോൾ ഈ ജപ്തി ചെയ്ത് കുടിയിറക്കി വിടുന്നവർ എന്നുള്ള ആ ഒരു ക്രൂര മനോഭാവമുള്ളവരാണ് ബാങ്ക് ജീവനക്കാരെന്നൊക്കെയുള്ള ഒരു നില കേരളീയർ സ്വീകരിക്കുന്നുണ്ട്.
അതാണ്
പക്ഷെ ആ ഒരു പൊതുബോധം ശരിയല്ല. ഞങ്ങൾ നിയമം നടപ്പാക്കുന്നവരാണ്. ആ നിയമത്തിൽ വരേണ്ട മാറ്റമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. കേരള സർക്കാർ പാസാക്കിയതുപോലെ തന്നെ ഒരു നിയമനിർമ്മാണം കേന്ദ്ര സർക്കാർ കൂടി സർഫേസി നിയമത്തിൽ പാസാക്കി കഴിഞ്ഞാൽ നമുക്ക് ചെറിയ വായ്പകളും പാവപ്പെട്ടവരുടെയും ഒക്കെ ജപ്തി നടപടികൾ നമുക്ക് ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കും.
ഒഴിവാക്കാൻ പറ്റും. ഒരുപാട് പേർക്ക് അത് ഗുണം ചെയ്യുന്നുണ്ട്.
ഒരുപാട് പേർക്ക് അത് ഗുണം ചെയ്യും.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന ഈ കേരളത്തിൽ ജപ്തി ഇല്ല എന്നുള്ള രീതിയിലാണ്, അത് അത് ശരിയല്ല എന്നുള്ള രീതിയിലാണോ പറയുന്നത്?
അതെ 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 അതെ. കേരളത്തിലെ ജപ്തി ഇല്ല എന്ന് ഉള്ള വാർത്ത ശരിയല്ല. കേരളത്തിൽ നിയമപരമായിട്ടുള്ള ജപ്തികൾ ഇനിയും ഉണ്ടാകും. റവന്യൂ റിക്കവറി നടപടികളിലൂടെ നടത്തുന്ന ജപ്തിയിൽ ഇടപെടാനുള്ള അധികാരം കേരള സർക്കാരിനുണ്ട് എന്നുള്ളത് ഒരു വശമാണ്. എന്നാൽ സർഫേസി നിയമപ്രകാരം അതൊരു കേന്ദ്ര നിയമമാണ്. കേരള സർക്കാർ ഈ എടുത്തിരിക്കുന്ന അനുകൂല നിലപാട് തന്നെ, പാവപ്പെട്ടവരോട് അനുകൂലമായിട്ടുള്ള ഈ നിലപാട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടത്.
ഇതിപ്പോ കേന്ദ്ര സർക്കാരും കൂടി ഈ ഒരു നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ഗുണം ചെയ്യുന്നുള്ളൊരു സംശയം.
ഒരുപാട് പേർക്ക് ഗുണം ചെയ്യും, പാവപ്പെട്ടവർക്ക് ഒരുപാട് പേർക്ക് ഗുണം ചെയ്യും. ഇരുപത്തിമൂന്ന് വർഷമായി ഈ തുക മാറാതെ അങ്ങനെ നിൽക്കുകയാണ്.
ഓക്കെ,
രണ്ടായിരത്തി രണ്ടിൽ പാസാക്കിയ സർഫേസി നിയമപ്രകാരം ഉള്ള അടിസ്ഥാന തുക അതിന്റെ ഡെഫിനിഷൻ മാറാതെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്.
ഒരു ലക്ഷം
ഒരു ലക്ഷം രൂപ അന്നൊരു വലിയ തുകയായിരുന്നു, ഇന്ന് ഒരു ലക്ഷം രൂപ ഒരു വലിയ തുകയല്ല. അപ്പൊ അതുകൊണ്ട് അതിന്റെ അടിസ്ഥാന തുക കുറച്ചുകൂടി വർദ്ധിപ്പിച്ചാൽ ഒരു പത്ത് ലക്ഷമെങ്കിലും ആക്കി കഴിഞ്ഞാൽ ഈ കുറേയേറെ ജപ്തി നടപടികൾ നമുക്ക് അങ്ങനെ ഒഴിവാക്കാൻ പറ്റും.
ആക്കിയാൽ മതി. അതെ അതെ. അപ്പോൾ ഇങ്ങനെ ഈ പത്ത് ഈ ഒരു ലക്ഷം എന്നുള്ളത് ഇപ്പോൾ സർഫേസി ആക്ട് പ്രകാരമുള്ള ഒരു ലക്ഷം രൂപയാണ് പറയുന്നത്. അപ്പോൾ അത് പത്ത് ലക്ഷം ആക്കുമ്പോൾ ഈ ബാങ്കുകൾക്ക് ഇതിനെ എതിരെ അവർ ബാങ്കുകൾ ഇതിനെ എതിർക്കൂലേ?
അല്ല, ബാങ്കുകൾ ഇതിനെ എതിർക്കും, സ്വാഭാവികമാണ്. ബാങ്കുകൾ ഇതിനെ എതിർക്കും എന്നുള്ളതല്ല, ബാങ്ക് ജീവനക്കാർക്ക് അതിനകത്ത് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ബാങ്ക് അതിനെ എതിർക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിവെക്കുന്ന മറ്റൊരു വലിയ ഒരു വിഷയമാണ് നമ്മൾ തുറക്കുന്നത്. അതിന്റെ ചെറിയൊരു ഭാഗം ഞാനിപ്പോൾ പറയാം. ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഈ അഞ്ച് ലക്ഷം, എട്ട് ലക്ഷം, പത്ത് ലക്ഷം കടം തിരിച്ചു പിടിക്കുന്നതിനേക്കാൾ വലിയ വലിയ കിട്ടാക്കടങ്ങൾ വേറെയുണ്ട് തിരിച്ചു പിടിക്കാൻ. ഇപ്പോൾ കോർപ്പറേറ്റുകളുടെ ഒരുപാട് കടങ്ങളുണ്ട്. നമ്മളെല്ലാവരും കേൾക്കുന്നുണ്ട് എഴുതിത്തള്ളി എഴുതിത്തള്ളി.
അതെ അതെ
ഈ കോർപ്പറേറ്റ് കടം എഴുതിത്തള്ളുന്ന എൻ സി എൽ ടി, കേന്ദ്രത്തിൻ്റെ നിയമം, ഹെയർ കട്ട്, ഇങ്ങനെയൊക്കെയുള്ള പല പല കാര്യങ്ങൾ നമ്മൾ മാധ്യമങ്ങൾ ശ്രദ്ധയിൽ പലതവണ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ. ഈ ഈ ആ ഈ പാവപ്പെട്ടവരുടെ ജപ്തി വരുമ്പോൾ പ്രധാനപ്പെട്ട ഒരു ചർച്ചയായിട്ട് വരുന്നത് ഈ ഈ സംഭവമാണ്, പണക്കാർക്ക് എഴുതി തള്ളുന്നു എന്നുള്ളൊരു സാധനം.
അതെ അതെ അത് മാത്രമല്ല, നമ്മുടെ ബാങ്കിനുള്ളിൽ തന്നെ ഉള്ള ചെറിയ ലോണുകൾ പോലും, അതായത് ഇപ്പോൾ രണ്ട് കോടി മൂന്ന് കോടി, കോർപ്പറേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും രണ്ടായിരം കോടി മൂവായിരം കോടി, അങ്ങനെയല്ല.
ഉം.
ഇപ്പൊ രണ്ട് കോടി മൂന്ന് കോടി നൂറ് കോടിയിൽ താഴെയുള്ള വായ്പകൾ, അത് വലിയ കോർപ്പറേറ്റുകളൊന്നും അല്ല എടുത്തിരിക്കുന്നത്, ചെറുകിട വ്യാപാരികളും അങ്ങനെയൊക്കെ എടുത്തിരിക്കുന്ന വായ്പകളുണ്ട്. അവിടെ പോലും നമുക്ക് വലിയ നിലയിൽ എഴുതിത്തള്ളി, അതായത് ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതും കോടിയൊക്കെ എഴുതിത്തള്ളുന്ന ഒരു നില ബാങ്കുകൾ സ്വീകരിക്കാറുണ്ട്. അത് കേന്ദ്ര സർക്കാർ മാത്രമല്ല, കേന്ദ്ര സർക്കാർ നിയമപ്രകാരം അത് ബാങ്കുകൾ സ്വീകരിക്കുന്നൊരു നിലപാടാണ്, ബാങ്കിന്റെ ഇന്റേണൽ സെറ്റിൽമെന്റ് സ്കീം വഴി. അങ്ങനെയുള്ള എഴുതിത്തള്ളലുകൾ കുറച്ച് അവിടെ നിന്ന് കുറച്ചും കൂടെ തുക റിക്കവർ ചെയ്ത് കഴിഞ്ഞാൽ തീരാവുന്ന നഷ്ടമൊക്കെ ബാങ്കിനുള്ളൂ.
ബാങ്കിനുള്ളൂ.
ഈ പാവപ്പെട്ടവരുടെ മാത്രം തുക, ഈ പത്ത് ലക്ഷത്തിൽ താഴെ ഒരു കുടില് കെട്ടാനോ അല്ലെങ്കിൽ ഒരു ചെറിയ വീട് കെട്ടാനോ ഒക്കെ എടുത്തിരിക്കുന്ന വായ്പ തന്നെ തിരിച്ചു പിടിച്ച് ഇത് ആ അങ്ങനെ ഒരു ലാഭം മേടിക്കണമെന്നുള്ള ഒരു നില ബാങ്കുകൾ സ്വീകരിക്കും.
കിട്ടാക്കടം ഉണ്ടാക്കണമെന്ന്.
പ്രത്യേകിച്ച് പൊതുമേഖലാ ബാങ്കുകൾ സ്വീകരിക്കേണ്ട കാര്യമില്ല. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം പൊതുമേഖല ഇന്നും പാവപ്പെട്ടവന് അപ്രാപ്യമാണ് എന്നുള്ള ഒരു വലിയ സത്യം നിലനിൽക്കുന്നുണ്ട്.